പാനൂർ നഗരസഭ പാനൂർ ബസ് സ്റ്റാൻഡ് ഗാന്ധി സ്ക്വയറിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനവും നവീകരിച്ച കെ.എം. സൂപ്പി സ്മാരക ബസ് സ്റ്റാൻഡിന്റെ നാമകരണവും നടന്നു. ചേല് എന്ന് പേരിട്ടിരിക്കുന്ന ബസ് സ്റ്റാൻഡിന്റെ നാമകരണവും ഒപ്പം ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനവും നഗരസഭാ ചെയർമാൻ കെ.പി. ഹാഷിം ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വികസനകാര്യ standing committee chairman T K. Haneefa, വിദ്യാഭ്യാസ standing committee chairman P K. Ibrahim Haji, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉമൈസ തിരുവമ്പാടി, കൌൺസിലർമാരായ എൻ.എ. കരീം, നസീല ഖണ്ടിയിൽ, എം.ബി.കെ. അയ്യൂബ്, പ്രീത അശോക്, മുസ്തഫ കല്ലുമൽ, ശോഭന സ്വാമിദാസൻ, ഷീബ P K., P P A. Salam, V Surendran, P K. Shahul Hameed, T T. Rajan master, T K. Ashokan master, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ശശി നടുവിലക്കണ്ടി എന്നിവർ സംസാരിച്ചു. ഗാന്ധി പ്രതിമയുടെ ശില്പി സി മധുസൂദനൻ മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു.
എ.കെ. ബ്രദേഴ്സ്. കിണറിന്റെ പുറമെ വയ്ക്കുന്ന മോണോബ്ലോക്ക് പമ്പ് സെറ്റുകൾ, വെള്ളത്തിൽ ഇറക്കി വയ്ക്കുന്ന സബ്മെർസിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഇറക്കി വയ്ക്കുന്ന ബോർവെൽ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറിൽ ഉപയോഗിക്കുന്ന കംപ്രസർ പമ്പ് സെറ്റുകൾ, ബാത്റൂമുകളിൽ ഉപയോഗിക്കുന്ന പ്രഷർ ബൂസ്റ്റർ പമ്പുകൾ, മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാനുള്ള സീവേജ് പമ്പുകൾ, പെട്രോൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന പമ്പ് സെറ്റുകൾ, വാട്ടർ മീറ്ററുകൾ, ത്രീ ഫേസിലുള്ള വിവിധയിനം പമ്പ് സെറ്റുകൾ, ഇൻഡസ്ട്രിയൽ ആവശ്യങ്ങൾക്കായുള്ള മോട്ടോറുകൾ മുതലായവ കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന കണ്ണൂരിലെ ഏക ഷോറൂം. വിവരങ്ങൾക്കായി എ.കെ. ബ്രദേഴ്സ് എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്യുക. AK Brothers, opposite State Bank of India, Iritty. Contact 8589066222.